നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. നെടുമ്പന ഗ്രാമപഞ്ചായത്തിന്റെ പ്രോജക്റ്റായ സൗജന്യ യോഗ പരിശീലനം നെടുമ്പന ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിയുടെ നേതൃത്വത്തിൽ നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയത്തിൽ 15 ദിവസ യോഗ പരിശീലനത്തിന് തുടക്കം കുറിച്ചു. നെടുമ്പന ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന സൗജന്യ യോഗ പരിശീലനം വാർഡ് മെമ്പർ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ആയിട്ട് ഇവിടെ നടത്തുന്നത്. അന്നേരം മുടങ്ങാതെ എല്ലാവരും എല്ലാ ദിവസങ്ങളിലും ഈ യോഗ പരിശീലനത്തിൽ എത്തുകയും തുടർന്ന് ഇത് ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് പോവുകയും വേണം. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ, കൊറോണയൊക്കെ കഴിഞ്ഞ് ഉള്ള ഈ കാലഘട്ടത്തിൽ ഒരുപാട് രോഗങ്ങൾ, ഈ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പല പല രോഗങ്ങൾക്കും നമുക്ക് ഈ മരുന്ന് ഒഴിവാക്കി യോഗ കൊണ്ട് നമുക്ക് കൊളസ്ട്രോൾ ആയാലും ശരി, പല അസുഖങ്ങളും നിയന്ത്രിക്കാൻ കഴിയും. അതുകൊണ്ട് നിങ്ങളിത് ഒരു ഇങ്ങനെ സ്ഥിരമായിട്ട് ഇതിനകത്ത് പങ്കെടുത്ത് തന്നെ നമ്മൾ ഈ പ്രോജക്റ്റ് വിജയിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കൂടുതലായിട്ട് വിശദമായിട്ട് സംസാരിക്കാൻ അല്ല, ഇവിടെ പ്രവൃത്തിയാണ് നമുക്ക് ആവശ്യം.
യോഗ പരിശീലനം സ്ത്രീകൾക്കും വയോജനങ്ങൾക്കും പദ്ധതി പ്രകാരം 15 ദിവസത്തേക്കാണ് നടപ്പിലാക്കുന്നത്. വയോജകർക്ക് വൈകുന്നേരം 5 മണി മുതൽ 6 മണി വരെയും സ്ത്രീകൾക്ക് വൈകുന്നേരം 6 മണി മുതൽ 7 മണി വരെയുമാണ് ക്ലാസ്. പൊതുജനങ്ങൾക്കുൾപ്പെടെ എല്ലാവരും പങ്കെടുത്ത് ആരോഗ്യ പരിപാലനത്തോടൊപ്പം ഈ പദ്ധതി വിജയകരമായി നടത്തുന്നതിന് സഹായിക്കണമെന്ന് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രശ്മി പറഞ്ഞു. യോഗ പരിശീലനത്തിന് രമ്യ എസ് രാജു, സുജിത എന്നിവർ നേതൃത്വം നൽകി.
ഒരു ഭാഗം നമ്മളിങ്ങനെ കൈ ഇങ്ങനെ ആക്കത്തില്ലേ, അതുപോലെ കാല് വെച്ച് പതുക്കെ ആക്കാൻ ശ്രമിക്കാം. വലത്തോട്ട് പതുക്കെ, സാവധാനം വലത്തോട്ട് ഒന്ന് രണ്ട് തവണ ഇങ്ങനെ പതുക്കെ ആക്കുക. ഇനി അടുത്തത് നമ്മുടെ ഇടത് കാല്. ഇടത് കാല് അതുപോലെ വലതുവശത്തോട്ട് ഈ ഭാഗം ഇങ്ങനെ കറങ്ങുന്ന രീതിക്ക് പതുക്കെ ആക്കുക. ഇനി നമ്മുടെ കൈ ഇങ്ങനെ ഒന്നും കൂടി വെച്ച് എല്ലാവരും. എന്നിട്ട് ഈ കൈ കൊണ്ട് നമ്മുടെ ഇവിടെ ബാക്കിൽ, തലയുടെ ബാക്കിൽ തൊടുക. വീണ്ടും നോത്ത് വെക്കുക. വീണ്ടും ബാക്കിലേക്ക് വെക്കുക. ഒരു തവണ കൂടി നോത്ത് വെക്കുക. വീണ്ടും ബാക്കിലേക്ക് വെക്കുക.
ഗാന്ധിഭവൻ സ്നേഹാലയത്തിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ ഡയറക്ടറും നെടുമ്പന ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായ പ്രസന്ന രാമചന്ദ്രൻ, PRO Shibu Rawther, retired police sub inspector Kalam, Pallimon Haris എന്നിവർ സംസാരിച്ചു. News desk, Kottiyam.
ഫ്രണ്ടിലോട്ട് പതുക്കെ.